Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടോ. വിക്രമിന്റെ ജീവിതം മാറ്റിമറിക്കാനായി ശ്രീകാര്യം ശ്രീനിവാസൻ രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് ഇറങ്ങുന്നുണ്ട്. അഭിലാഷ് വിക്രമിനെ തല്ലിയതിന്റെ പേരിൽ അതൊരു ആയുധമായി എടുത്തുകൊണ്ട് വിക്രമിനെ ചൊടിപ്പിക്കാനായി ശ്രീകാര്യം ശ്രീനിവാസൻ നന്നായി നോക്കുന്നുണ്ട്. അന്നേരം അത് വഴങ്ങില്ല എന്ന് മനസ്സിലായ ശ്രീകാര്യം ശ്രീനിവാസൻ തന്റെ ആളുകളെ വിട്ട് അഭിലാഷിനെയും കൂട്ടരെയും തല്ലി ചതയ്ക്കുന്നുണ്ട്. ശ്രീകാര്യം ശ്രീനിവാസന്റെ കാറ് തല്ലി പൊട്ടിക്കുന്നുണ്ട്. ആളുകളെ വിട്ട് MLA വാസവനെ തല്ലാനായി ഗുണ്ടകളെ വിടുന്നുണ്ട്. നേരം MLA വാസവന്റെ ആൾക്കാർ അവരെ തിരിച്ചു തല്ലുന്നുണ്ട്. നേരം ഇതാരാണ് എന്നെ ഉപദ്രവിക്കാൻ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടത് എന്ന് ചോദിക്കുമ്പോഴത്തേനും ശ്രീകാര്യം ശ്രീനിവാസന്റെ കൂടെയുള്ളവർ പറയുന്നുണ്ട്, വിക്രമാണ് നിങ്ങളെ പറഞ്ഞു വിട്ടതെന്നും നിങ്ങളെ കൊല്ലാനാണ് വിക്രം പറഞ്ഞേൽപ്പിച്ചതും കൊട്ടേഷൻ തന്നതുമെന്ന് ഗുണ്ടകൾ പറയുന്നുണ്ട്. ഇത് കേട്ട് വിക്രമിനോടുള്ള ദേഷ്യം MLA വാസവന്റെ ഹൃദയത്തിൽ മഞ്ഞു തറയ്ക്കുന്നുണ്ട്. വിക്രമിന്റെ ജീവനെയും കുടുംബത്തിനെയും ഏതു വിധത്തിലും നശിപ്പിക്കണമെന്ന ചിന്ത കൂടുന്നുണ്ട്. നേരം ഇതൊന്നും അറിയാതെ വിക്രം ഒതുങ്ങിക്കൂടി ജീവിക്കാനായി ആഗ്രഹിക്കുന്നുണ്ട്. വേദയുടെ വാക്കുകൾ കേട്ട് പുതിയൊരു ജീവിതം വിക്രം കൊതിക്കുക. അന്നേരം വേദ ഓഫീസിൽ പോകാൻ നേരം MLA Vasavan വേദയെ തടഞ്ഞു നിർത്തുന്നുണ്ട്. ഓട്ടോയിൽ നിന്നിറങ്ങിയ വേദ പരിഭ്രമത്തോടെ അയാളെ നോക്കുക. നേരം വേദയുടെ അരികിലോട്ട് വന്നിട്ട് അയാൾ പറയുന്നുണ്ട്, നിന്റെ ഭർത്താവ് എന്നെ കൊല്ലാൻ ആളെ വിട്ടു, അഭിലാഷിനെ തല്ലി ചതച്ചു. ഇതിന് പകരമായി നിന്റെ ഭർത്താവിന് ഞാൻ എന്തെങ്കിലും സമ്മാനം കൊടുക്കണ്ടേ? അത് തീർച്ചയായും അവന് കിട്ടിയിരിക്കും. അവൻ മലയ്ക്ക് മാലയിട്ടത് അയ്യപ്പ ദർശനം കാണാനും നല്ലൊരു ജീവിതം കിട്ടാനും വേണ്ടിയല്ലേ? എന്നാ നീ ഓർത്തോ, വിക്രമിന്റെ വ്രതം ഞാൻ തെറ്റിക്കും. അവനെ ഇഞ്ചിഞ്ചായി ഞാൻ നശിപ്പിക്കും. ഇന്നേക്ക് 5 ദിവസത്തിനകം ഞാൻ അവന്റെ കഥ കഴിച്ചിരിക്കും. നീ ഒരു ബുക്കെടുത്ത് എഴുതി വെച്ചോ. ഇത്രയും പറഞ്ഞിട്ട് ദേഷ്യത്തോടെ ഭീഷണിയുടെ സ്വരത്തോട് പറഞ്ഞിട്ട് തിരികെ നടക്കാൻ നേരം ഇത് അയാളെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഒന്ന് നിൽക്കണം MLA Sreekaryam Sreenivasan. നേരം തിരിഞ്ഞു നോക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദ പറയുക, വിക്രമാണ് അത് ചെയ്തതെന്ന് നിങ്ങൾക്ക് എന്താ ഉറപ്പ്? വിക്രം അങ്ങനെ ആളെ വിട്ട് തല്ലിക്കാറില്ല, നേർക്ക് നേർ തല്ലിയേ ശീലമുള്ളൂ. അങ്ങനെ മാളത്തിനുള്ളിൽ ഒളിച്ചിരിക്കുന്ന ആളല്ല വിക്രം. മാലയിട്ടാലും സ്വാമിയായാലും വിക്രം ഒരിക്കലും നിങ്ങൾക്ക് കൊട്ടേഷൻ കൊടുക്കില്ല. പറയാനുള്ളതും ചെയ്യാനുള്ളതും നേരിട്ട് മുഖാമുഖമായിരിക്കും. അതാണ് എനിക്കറിയാവുന്ന വിക്രം. പിന്നെ നിങ്ങളുടെ ഭീഷണി അത് എന്നോട് നടക്കില്ല. അന്നേരം MLA Vasavan ചിന്തിക്കുന്നുണ്ട്, വേദ പറഞ്ഞതിലും സത്യമുണ്ടെന്ന്. ശ്രീകാര്യം ശ്രീനിവാസ് വിക്രമിനെ കൂടെ നിർത്തിയിരിക്കുന്നത് ഒരായുധമായിട്ടാണെന്നും തന്റെ വലയിലെ മീനാണ് വിക്രമെന്നും MLA വാസവനെ നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ വേദയുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാവുന്നുണ്ട്, ചിലപ്പോൾ ഇതിന്റെ പിന്നിൽ ശ്രീകാര്യം ശ്രീനിവാസനായിരിക്കുമോ എന്ന് സംശയം MLA വാസവന്റെ ഉള്ളിൽ തോന്നുന്നുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടുന്ന് പോവുക. അന്നേരം അയാളുടെ മനസ്സ് നൂറായിരം ചോദ്യം കടന്നു വരുന്നുണ്ട്. വിക്രം അന്നേരം വർക്ക്ഷോപ്പിൽ ഇരിക്കുന്നുണ്ട്. നേരം അനിയൻകുട്ടനും സജിക്കും വിക്രമിനോട് പറയുന്നുണ്ട്, അഭിലാഷിനെ തല്ലിച്ചതച്ച ശ്രീനിസാറിന്റെ ആൾക്കാർ തന്നെയായിരിക്കും. ഇനി ഒരിക്കലും നിന്റെ നേർക്ക് അവൻ വരാൻ പാടില്ല. നേരം വിക്രം പറയുക, അവൻ വെറും കൂലിത്തല്ലുകാരൻ. ഇതിന്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത് വാസവന. അയാൾ ഇനിയും പ്രശ്നത്തിന് വരും. ഇത് കൂടുതൽ വഷളാവുക ചെയ്തത്. ഇനി എന്തെല്ലാം സംഭവിക്കുമെന്ന് ദൈവത്തിനറിയാം. ഏകദേശം പ്രശ്നങ്ങളെല്ലാം ഒഴിഞ്ഞു വരുമായിരുന്നു. അപ്പോഴാ ഇങ്ങനൊരു പ്രശ്നം. ആ ശ്രീനിസാറിനോട് പറഞ്ഞത് ഒന്നും വേണ്ടെന്ന്. പക്ഷെ സാറ് കേട്ടില്ല. അന്നേരം അനിയൻകുട്ടൻ പറയുന്നുണ്ട്, നീ പറഞ്ഞതും ശരിയാണ്. പക്ഷേ എനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോ എങ്ങനെയാടാ ശ്രീനി സാറ് എന്നും അടച്ചിരിക്കുന്നത്? നീ പേടിക്കണ്ട, എന്ത് വന്നാലും എന്റെ കാര്യം ശ്രീനി സാറ് നോക്കിക്കോളും. നേരെ വിക്രം ചിന്തിക്കുന്നുണ്ട്, എന്റെ കുടുംബത്തെക്കുറിച്ചും വേദയെക്കുറിച്ചും എന്റെ പേരിൽ വീട്ടിലെ സമാധാനം ഞാനായിട്ട് നശിപ്പിക്കുമോ എന്ന് വിക്രമിന്റെ ഉള്ളിൽ പേടി തോന്നുന്നുണ്ട്. അന്നേരം MLA വാസനും ശ്രീകാന്തും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇതിന്റെ പേരിൽ വിക്രമിനെ അറസ്റ്റ് ചെയ്യിക്കണമെന്നും പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി തല്ലി ചതയ്ക്കണമെന്ന് MLA വാസവനോട് പറയുന്നുണ്ട്. നേരം അയാൾ പറയുക, ഇതിന്റെ എല്ലാം പിന്നെ ചിലപ്പോൾ ശ്രീകാര്യം ശ്രീനിവാസനായിരിക്കും. വിക്രമിനെ ഒരുക്കാനുള്ള അവന്റെ അടവാണ്. അവനെ കൂടെ നിർത്താൻ ശ്രീകാര്യം ശ്രീനിവാസൻ ചെയ്യുന്ന എറ്റത്തരം. വിക്രം പക്ഷെ ഒന്നും അറിയുന്നില്ല. എന്തായാലും അവൻ അനുഭവിക്കേണ്ടത് അവൻ അനുഭവിക്കണ്ടേ. ആ ഇൻസ്പെക്ടർ സാബുവിനോട് ഞാൻ വിളിച്ചു പറയാം, വിക്രമിനെ പൊക്കാൻ സ്റ്റേഷനിൽ കൊണ്ടുപോയി അവന് കൊടുക്കേണ്ട രീതി കൊടുക്കാൻ. ശ്രീകാര്യം ശ്രീനിവാസൻ അവനെ രക്ഷിക്കാൻ വരുമോന്ന് നമുക്ക് നോക്കാം. അന്നേരം ശ്രീകാന്ത് തിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ MLA വാസവനെ നോക്കുന്നുണ്ട്. അന്നേരം ഇൻസ്പെക്ടർ സാബു വിക്രമിന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങുന്ന വേദയുടെ മുന്നിലേക്ക് പോലീസും സാബുവും വരുന്നുണ്ട്. അന്നേരം വിക്രവും എടുത്ത് നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനിവനെ കൊണ്ടുപോകാൻ വന്നതാ. അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, എന്തിന്, എന്ത് തെറ്റാണ് വിക്രം ചെയ്തത്? അന്നേരം അവിടേക്ക് ആശും കമലവും നന്ദിനിയും ശ്രീജയും എല്ലാവരും വരുന്നുണ്ട്. പരിഭ്രമത്തോടെ നോക്കുന്നുണ്ട്. അന്നേരം സാബു പറയുക, വിക്രമോ അഭിലാഷും തമ്മിൽ തല്ലുണ്ടായി. അതിന്റെ വൈരാഗ്യം തീർക്കാനായി ഞാൻ ഇന്നലെ രാത്രി അഭിലാഷിനെയും കൂടെയുള്ളവരെയും ഇഞ്ചിഞ്ചായി തല്ലി ചതച്ചു. സീരിയസ് ആയി ഹോസ്പിറ്റലിൽ കിടക്കുക. അവൻ തന്നെയാ പറഞ്ഞത് ഇവനാണ് അത് ചെയ്തതെന്ന്. അന്നേരം വേദ പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രം വിക്രം എങ്ങനെയാ കുറ്റക്കാരനാവുന്നത്? വിക്രമിനോട് അതിയായ ദേഷ്യവും ഇവർ തമ്മിൽ വ്യക്തിപരമായി വൈരാഗ്യമുള്ളവരുമാണ്. അങ്ങനെയുള്ള ഈ പറയുന്ന അഭിലാഷ് കള്ളം പറയുന്നതാവാം, അതൊരിക്കലും വഴിയായി സ്വീകരിക്കാൻ കഴിയില്ല. അന്നേരം സാബു പറയുന്നുണ്ട്, അത് നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ വന്ന് പറഞ്ഞാൽ മതി. ഇപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്തേ പറ്റൂ. ഇവനെ കസ്റ്റഡിയിൽ എടുക്കണം, ഞങ്ങൾക്ക് കൊണ്ടുപോകണം. അന്നേരം സുധാകരൻ മാഷ് അമലവും വിഷമിച്ച് നിൽക്കുന്നുണ്ട്. അന്നേരം നന്ദിനിക്ക് ഇത്തിരി സന്തോഷാവുന്നുണ്ട്. സന്തോഷം നിറഞ്ഞ വീട് വീണ്ടും ദുഃഖത്തിലാവുന്നത് കണ്ടപ്പോ അത് കണ്ട് സന്തോഷിക്കുന്ന നന്ദിനിയുടെ മുഖം ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം വേദ പറയുക, നിങ്ങളെ വിക്രമിനെ കൊണ്ടുപോക്കോളൂ, വിക്രമിനെ പുറത്തു കൊണ്ടുവരാൻ ഞാനും പുറകെ വരുന്നുണ്ട്. അന്നേരം വിക്രം വേദയെ നോക്കുന്നുണ്ട്. ആഷിനെയും കമലത്തിനെയും നോക്കുക. അന്നേരം വേദയോട് പറയുക, ഞാനൊന്നും ചെയ്തിട്ടില്ല, നിനക്കറിയാലോ, ആ വ്രതം തെറ്റിച്ചിട്ടില്ല. മാത്രവുമല്ല ഞാൻ ആരോടും ഒന്നും പറഞ്ഞിട്ടുമില്ല. അവനെ തല്ലണമെങ്കിൽ അതിനുള്ള ധൈര്യവും ബലവും എനിക്കുണ്ട്. ഒരിക്കലും ഞാൻ ആളെ വിട്ട് തല്ലിക്കില്ല. അതല്ല വിക്രമിന്റെ ശരിയായ രീതി. അങ്ങനെ ചെയ്തിട്ടുമില്ല, എന്നെ വിശ്വസിക്കണം, ഞാനൊന്നും ചെയ്തിട്ടില്ല അമ്മേ. അന്നേരം സാബു പറയുന്നുണ്ട്, അതേ സംസാരിച്ച് വിക്രമിനെ കയ്യിൽ പിടിച്ച് പോലീസ് കൊണ്ടുപോകുന്ന ജീപ്പിലോട്ട് കയറ്റുക. അന്നേരം വേദ വിഷമത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. ഇതിന്റെ എല്ലാം പിന്നെ ശ്രീകാര്യം ശ്രീനിവാസനാണെന്ന് വേദ അന്നേരം ഉറപ്പിക്കുന്നുണ്ട്. എന്നിട്ട് വേദ ആശിനോടും കമലത്തിനോടും പറയുക, ഇതിന്റെ പേര് വിക്രമിനോട് ദേഷ്യം തോന്നണ്ട, ഇത് ശ്രീകാര്യം ശ്രീനിവാസന്റെ ചതിയ, അയാളാ ഇതിന്റെ പിന്നിൽ. വിക്രം എന്നോട് പറഞ്ഞത് അയാളോട് ഒന്നും ചെയ്യണ്ട എന്ന വാക്ക് ധിക്കരിച്ച് അയാൾ ആളെ വിട്ട് അഭിലാഷിനെ തല്ലി ചതച്ചത്. നേരം എന്ത് പറയണമെന്നറിയാതെ കമലവും ആശും നിൽക്കുന്നുണ്ട്. എന്നിട്ട് വേദ പറയുക, ഞാൻ വിക്രമിനെയും കൊണ്ട് തിരിച്ചു വരൂ. വിക്രം തന്നെ പറഞ്ഞല്ലോ, മാലയിട്ട വിക്രം വ്രതം തെറ്റിക്കാതെ ഇത്രയും നാള് ദൈവഭക്തിയോട് ജീവിച്ച വിക്രമിനെ ഒരിക്കലും കള്ളം പറയാനാവില്ല. വിക്രം പറഞ്ഞതാണ് സത്യം, വിക്രമിനെയും കൊണ്ടേ വരുള്ളൂ. ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടുന്ന് പോകുന്നുണ്ട്. നേരം പുച്ഛത്തോടെ നന്ദിനി വേദയെ നോക്കി നിൽക്കുന്നുണ്ട്. നേരം ഇത് കണ്ട് താങ്ങാനാവാതെ കമലവും മാഷും നെഞ്ചു പൊട്ടിയതുപോലെ അവിടെ നിൽക്കുന്നുണ്ട്. നേരം വിക്രമിനെ പോലീസ് അറസ്റ്റ് ചെയ്ത കാര്യം ശ്രീനിവാസൻ അറിയുന്നുണ്ട്. നേരം വിക്രം വീണ്ടും പണ്ടത്തെ പോലെ എല്ലാം ഉപേക്ഷിച്ച് തന്റെ അരികിലേക്ക് വരുമെന്നും വിക്രമിന്റെ കുടുംബം വിക്രമിനെ വീണ്ടും വെറുക്കുമെന്നും ശ്രീകാര്യം ശ്രീനിവാസൻ കണക്ക് കൂട്ടുന്നുണ്ട്. സുധയോട് പറയുക, വിക്രം അവൻ ഇനി കഷ്ടകാലമാ, ചിലപ്പോൾ വേദ അവനെ പുറത്തിറക്കും, വീണ്ടും അവൻ എന്റെ അരികിലോട്ട് തന്നെ വരും. എത്രയോ കണ്ടിരിക്കുന്നു. ആരെന്തൊക്കെ പറഞ്ഞാലും വിക്രം എന്നോടുള്ള വിശ്വാസം ആർക്കും തകർക്കാനാവില്ല. അവനെ വെച്ച് എനിക്ക് പല ലക്ഷ്യങ്ങളും ഉണ്ട്. ഓരോ ചവിട്ടുപടികളുമായി എനിക്ക് MLA വാസവനെ ഏരാട്ട് ശ്രീധരനെ അവസാനിപ്പിക്കണം. വിക്രമിനെ കൊണ്ടെല്ലാം ചെയ്യിപ്പിക്കണം. അവസാനം എനിക്ക് വേണ്ടി അവൻ ബലിയാടാവണം. അതാണ് എന്റെ ലക്ഷ്യം. അങ്ങനെ വിക്രമിന്റെ അവസ്ഥയോർത്ത് അയാൾ സന്തോഷിക്കുന്നുണ്ട്.
അന്നേരം വിക്രമിനെ കൊണ്ടുപോകുന്ന ജീപ്പിന്റെ പുറകെ വേദയും പോകുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിലെത്തി വിക്രമിനെ ജയിലടയ്ക്കുക. അന്നേരം പുറകെ വേദ പോയിട്ട് സാബുവിനോട് പറയുന്നുണ്ട്, ഞാൻ വിക്രമിനെ ഇറക്കാൻ ജാമ്യമായി വരും. അതുവരെ ഈ കാണുന്ന വിക്രം അതുപോലെ ഇരിക്കണം. വിക്രമിന്റെ ദേഹത്ത് തൊട്ട് നിങ്ങൾ അടിച്ച എന്തെങ്കിലും ഒരു പാട് വിക്രമിന്റെ ദേഹത്ത് ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു എന്റെ തൊപ്പി പിന്നെ ഉണ്ടാവില്ല. ഇത് ഓർമ്മിപ്പിക്കാനാ ഞാൻ വന്നത്. അന്നേരം ദേഷ്യത്തോടെ സാബു വേദയെ നോക്കുന്നുണ്ട്. അന്നേരം വിക്രം ഇതെല്ലാം കേട്ട് ഒന്നും മിണ്ടാതെ നിൽക്കുക. അന്നേരം വേദ വിക്രമിനോട് പറയുന്നുണ്ട്, നിങ്ങൾ വിഷമിക്കണ്ട, ഞാനിപ്പോ വരാം. ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം വിക്രം വേദനെ നോക്കിയിട്ട് നിൽക്കുക. അന്നേരം ഇൻസ്പെക്ടർ സാബ് വിക്രമിന്റെ അരികിലോട്ട് പോയിട്ട് പറയുക, നിനക്ക് നിന്റെ ഭാര്യ നിനക്ക് ചുറ്റും നിയന്ത്രണ രേഖ വരച്ചിട്ട് പോയി, എന്നെ തൊടാൻ പാടില്ലെന്ന്, തൊട്ടാൽ എന്റെ തൊപ്പി പോവെന്ന് ആണോടാ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഏതാ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയായിരിക്കും സാറേ. കാരണം അവക്ക് നിയമവശം നന്നായി അറിയാം. നമ്മൾ തൃപ്തി വൈരാഗ്യമുണ്ടെന്നും ഞാൻ കോടതി പറഞ്ഞു എനിക്ക് സസ്പെൻഷൻ ഉറപ്പാ, അത് വേണോ സാറേ? ഇത് കേട്ട് ദേഷ്യത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് സന്തോഷത്തോടെ വീട്ടിൽ പറയുന്നുണ്ട്, വിക്രമിനെ പോലീസ് അറസ്റ്റ് ചെയ്തെന്ന്. ഇനിയെങ്കിലും നിങ്ങളൊക്കെ ഒരു സത്യം മനസ്സിലാക്ക്. അവനെ എത്രയൊക്കെ വേദ നേരെയാക്കാൻ ശ്രമിച്ചാൽ അവൻ നേരെ ആവത്തില്ല. അവൻ എന്നും വിക്രം ഗുണ്ട തന്നെയായിരിക്കും. ഇനിയെങ്കിലും അവർ സന്തോഷമായിട്ട് ജീവിക്കട്ടെ എന്ന് നിങ്ങൾ ആരും കരുതരുത്. സത്യം പറഞ്ഞ വേദയുടെ ജീവിതം ഒരു നരക തുല്യമാണ്. എങ്ങനെയെങ്കിലും നമുക്ക് അവളെ തിരിച്ചു കൊണ്ടുവരണം. അച്ഛൻ ഇനിയെങ്കിലും അവന്റെ സ്വഭാവം മനസ്സിലാക്കി പെരുമാറാൻ ശ്രമിക്കണം. ഇത് കേട്ട് ശങ്കരൻ പറയുക, വിക്രമാണ് അത് ചെയ്തതെന്ന് എന്താ ഉറപ്പ്? പോലീസ് പലതവണ വിക്രമിനെ കള്ളക്കേസിൽ പോലീസ് പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അതുപോലെ ഇതും അങ്ങനെയാവാം. സത്യം എന്താണെന്ന് അറിയാത്ത സ്ഥിതിക്ക് ഒരു നിഗമനത്തിലെത്തണ്ട. അന്നേരം പത്മവും പറയുന്നുണ്ട്, ഞാനും അത് തന്നെയാ പറയുന്നേ. മാലയിട്ട വിക്രമിനെ ഒരിക്കലും അങ്ങനെയൊന്നും ചിന്തിക്കാനാവില്ല. നേരം ശ്രീകാന്ത് പറയും, നിങ്ങൾ എന്ത് പറഞ്ഞാലും വിശ്വസിക്കില്ല. എന്നെങ്കിലും ഒരിക്കൽ ഞാൻ പറഞ്ഞതാണ് സത്യമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇത്രയും പറഞ്ഞിട്ട് ദേഷ്യത്തോടെ അവിടുന്ന് പോവുക. അന്നേരം ശ്രീകാര്യം ശ്രീനിവാസനെ കാണാൻ MLA Vasavan വീട്ടിലേക്ക് വരുന്നുണ്ട്. നേരം ശ്രീകാര്യം ശ്രീനിവാസൻ MLA വാസവനെ കണ്ട് ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, നീ വഴിമാറി വന്നതാണോ അതോ എന്നെ തന്നെ കാണാൻ വന്നതാണോ? നേരം MLA Vasavan ചിരിച്ചുകൊണ്ട് അരികിലോട്ട് പോവുക. എന്നിട്ട് പറയുന്നുണ്ട്, നിന്നെ എനിക്ക് നന്നായി അറിയാം ശ്രീകാര്യം ശ്രീനിവാസ. നീ ഇടുന്ന ചൂണ്ടയിലെ മീനാണ് വിക്രം. അവനെ വെച്ച് നീയല്ലേ എന്റെ നേർക്ക് കളിച്ചത്? അഭിലാഷിനെയും എന്നെയും തല്ലാൻ ആള് വിട്ടത് നീയല്ലേ? എന്നിട്ട് എല്ലാ കുറ്റവും ഈ വിക്രമിന്റെ തലയിൽ അടിച്ചേൽപ്പിച്ചല്ലേ? ഒന്നും അറിയാത്തതുപോലെ നീ ഇവിടെ സുഖിച്ച് വാഴുക. അന്നേരം അതേസമയം വിക്രമിനെ പുറത്തിറക്കാനായി വേദ വരുന്നുണ്ട്. പുഷ്പം പോലെ വിക്രമിനെ പുറത്തിറക്കി പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനോട് പറയുക, കണ്ടോ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചില്ലേ? ചെയ്യാത്ത കുറ്റത്തിന് നിങ്ങൾ കുറ്റവാളിയായില്ലേ? ഇതെല്ലാം ചെയ്യിച്ചത് ആ ശ്രീകാര്യം ശ്രീനിവാസനല്ലേ? എന്നിട്ട് അയാൾ മാളത്തിനുള്ളിൽ ഒളിച്ചിരിക്കുക. നിങ്ങളെ രക്ഷിക്കാൻ അയാൾ വന്നോ? നിങ്ങളെ വന്നൊന്ന് നോക്കിയോ? അന്നേരം വിക്രം പറയുക, സാർ ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. അന്നേരം വേദ പറയുന്നുണ്ട്, ആര് പറഞ്ഞറിഞ്ഞില്ല, ഞാൻ അയാളെ വിളിച്ചു പറഞ്ഞല്ലോ വിക്രമിനെ പോലീസ് പിടിച്ചുകൊണ്ട് പോയെന്ന്. എന്നിട്ട് എന്തുകൊണ്ട് നിങ്ങളെ രക്ഷിക്കാൻ വന്നില്ല? അന്നേരം വേദയോട് പറ, എനിക്ക് സാറിനെ ഒന്ന് കാണാം. അന്നേരം വേദ പറയുക, ഇനിയും അപകടത്തിലോട്ടാണോ നിങ്ങളുടെ യാത്ര? എത്രയൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല അല്ലേ? എനിക്ക് ഓഫീസിൽ ഒരു പ്രധാനപ്പെട്ട ഫയൽ നോക്കാനുണ്ട്. എന്നെ നോക്കി കുറച്ചുപേർ അവിടെ വെയിറ്റ് ചെയ്യുക, എനിക്ക് പോണം. നേരെ വിക്രം പറയുന്നുണ്ട്, നീ പൊക്കോ. അന്നേരം വേദ പറയുക, പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ വീട്ടിലേക്ക് പോണം. അമ്മയും അച്ഛനൊക്കെ അവിടെ വിഷമിച്ചിരിക്കുക, നിങ്ങളെ കൊണ്ട് ഞാൻ തിരിച്ചു പോവുള്ളൂ എന്ന് വാക്ക് കൊടുത്തിട്ടാ വന്നത്. നേരെ വിക്രം പറയുന്നുണ്ട്, ശരി നീ പൊക്കോ. നേരെ വേദ ഓട്ടോയിൽ കയറി പോകുന്നുണ്ട്. അന്നേരം ശ്രീകാര്യ ശ്രീനിവാസനെ കാണാൻ വീട്ടിലേക്ക് പോവുക. നേരം MLA Vasavan ശ്രീനിവാസനും തമ്മിൽ സംസാരിക്കുന്നത് വിക്രം കേൾക്കുന്നുണ്ട്. മാറി നിന്ന് വിക്രമെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. ശ്രീകാര്യം ശ്രീനിവാസൻ MLA വാസവനോട് പറയുകയും, ഞാനും തമ്മിൽ കളി തുടങ്ങിയിട്ട് വർഷങ്ങളായി. നീ എപ്പോഴും എന്നെ തോൽപ്പിച്ചിട്ടേ ഉള്ളൂ MLA ആയി. പക്ഷേ നിന്റെ കൂടെ നിന്റെ വിശ്വസ്തനായി നിൽക്കാൻ ആരെങ്കിലും ഉണ്ടോ നിനക്ക്? പക്ഷേ എന്റെ കൂടെ വിക്രമുണ്ട്. ഞാൻ പറയുന്നത് എന്തോ വിശ്വസിച്ച് എന്റെ അടിമയെ പോലെ നിൽക്കുന്ന വിക്രം, അവനുള്ളിടത്തോളം കാലം ഒരിക്കലും എന്നെ ആർക്കും ഒന്നും ചെയ്യാനാവില്ല. അഥവാ എന്നെ തകർക്കാൻ ശ്രമിച്ചാൽ ഇത് നടക്കാനും പോകുന്നില്ല. നേരം MLA Vasavan പറയുക, എടോ, തന്നെ പോലെ ഒളിഞ്ഞിരുന്നു ചതിച്ച് കൂടെ നിർത്തി ഞാൻ ആരെ പറ്റിക്കാറില്ല. താൻ വിക്രമിനെ എന്തിനാണ് കൂടെ കൊണ്ട് നടക്കുന്നതെന്ന് എനിക്ക് നന്നായി അറിയാം. തന്റെ മേലൊരു ആരോപണം വരുമ്പോ അതിലേക്ക് ബലിയാടായി എറിഞ്ഞു കൊടുക്കാൻ വെച്ചിരിക്കുന്ന മൃഗബലിയല്ലോടോ ഈ വിക്രം. എന്ത് ചെയ്യാനാ, അവൻ നിന്നെ കണ്ണു അടച്ച് വിശ്വസിച്ചിരിക്കുക. അതാണ് അവൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അന്നേരം ശ്രീകാര്യ ശ്രീനിവാസൻ പറയുക, അതേടാ, ആരെന്തൊക്കെ പറഞ്ഞാലും വിക്രം എന്നെ വിശ്വാസമാ. അവനെ ഞാൻ കൂടെ നിർത്തുന്നത് എന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാ. ആവശ്യം കഴിഞ്ഞ കരികപ്പല പോലെ ഞാൻ അവനെ ഉപേക്ഷിക്കും. ഇപ്പോ തന്നെ ഞാനാണ് നിന്നെയും അഭിലാഷിനെയും തല്ലാൻ ആള് വിട്ടത്. പക്ഷേ വിക്രമാണ് അവിടെയും കുറ്റക്കാരനായത്. അത് ഞാൻ മനഃപൂർവ്വം ചെയ്തതാ. വിക്രമിനെ വീട്ടുകാരിൽ നിന്നും അകറ്റ, വേദയിൽ നിന്നും. നേരം MLA Vasavan പറയുക, വേദ ഒരു വെറും പെണ്ണല്ല. വിക്രമിനെ മാറ്റിയെടുക്കാൻ അവൾക്ക് കഴിയും. കാരണം അവൾക്ക് അവനെന്ന് വെച്ച ജീവന. അവന്റെ മനസ്സിൽ അവൾ ഉണ്ടെന്ന കാര്യം ഉറപ്പാ. എന്തായാലും നിങ്ങൾക്ക് തടസ്സമാ വേദയുണ്ടാവും. എന്നെങ്കിലും അവൻ തന്റെ കള്ളക്കളി മനസ്സിലാക്കും. അല്ലെങ്കിൽ അവന്റെ ഭാര്യ വേദ നിങ്ങളെ കുറിച്ചുള്ള എല്ലാ കള്ളത്തരം അവന് മനസ്സിലാക്കി കൊടുക്കും. കേട്ട് ശ്രീകാര്യം ശ്രീനിവാസൻ പറയുക, അവളെ ഒതുക്കാൻ എനിക്കറിയാം. വിക്രമിൽ നിന്നും ഞാൻ അവളെ അകറ്റും. അതാണ് എന്റെ അടുത്ത ശ്രമം. അത് നടന്നിരിക്കും. നടന്നില്ലെങ്കിൽ അവളെ ഞാൻ ഒഴിവാക്കും അവന്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി. ഇത് കേട്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട് വിക്രം. എന്നിട്ട് ദേഷ്യത്തോടെ ശ്രീകാര്യം ശ്രീനിവാസന്റെ അരികിലോട്ട് പോവുക. കഴുത്തിൽ പിടിച്ച് ഞെക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നോ, താൻ എന്നെ ചതിക്കുമായിരുന്നല്ലേ? അങ്ങനെ ഞാൻ വെറുതെ വിടില്ല. ഇത് കണ്ട് MLA Vasavan ചിരിച്ചുകൊണ്ട് നിൽക്കും.